സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാണ്. പാലക്കാട് അകത്തേത്തറയിലും മുണ്ടൂരിലും മരം വീണ് വീട് തകർന്നു. കോഴിക്കോട് വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. പത്തനംതിട്ടയിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു. കൊച്ചിയിലും കോട്ടയത്തും വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. വരും മണിക്കൂറുകളിലും ശക്തമായ മഴ തുടരും. തിരുവനന്തപുരത്തു നിന്നും അരുൺ സോളമൻ, ഇടുക്കിയിൽ നിന്ന് രാഹുൽ സുരേഷ്, പാലക്കാട് നിന്ന് ഇക്ബാൽ അറക്കൽ എന്നിവർ വിവരങ്ങൾ നൽകും. ആദ്യം അരുൺ സോളമനിലേക്ക്. അരുൺ, തലസ്ഥാനത്ത് മഴ എങ്ങനെയാണ്? ശക്തമായ മഴയുണ്ടോ? അതോടൊപ്പം മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് അരുൺ?
സ്മൃതി, ഇന്ന് സംസ്ഥാനത്ത് ഇപ്പോൾ 4 ജില്ലകളിലാണ് റെഡ് അലർട്ട് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും പത്തനംതിട്ട, അതുപോലെ തന്നെ ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള 4 ജില്ലകളിലാണ് ഈ മുന്നറിയിപ്പുള്ളത്. ഇതിൽ പുറമെ ഇന്നിപ്പോൾ സംസ്ഥാനത്ത് ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടായിരുന്നു. കുറച്ച് മുൻപ് ഇടുക്കി ജില്ലയിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് വരുന്ന 3 മണിക്കൂറുകളിൽ ഓറഞ്ച് അലർട്ട് ആയി മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇന്നിപ്പോൾ തിരുവനന്തപുരത്തെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളെ നോക്കുമ്പോൾ നേരിയ മഴ മാത്രമാണ്. പത്തനംതിട്ട മലയോര ഗ്രാമങ്ങളിലാണ് അത്യാവശ്യം ഇന്ന് മഴ സംസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് 11 പേരിപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിച്ചു വരികയാണ്. നിലവിൽ സംസ്ഥാനത്ത് 54 ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് 1282 പേരാണ് താമസിച്ചു വരുന്നത്. ഇതിൽ തന്നെ 382 കുടുംബങ്ങളിലായിട്ടുള്ള അംഗങ്ങളാണ്. മറ്റൊന്ന്, കൊല്ലത്ത് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസവും കൊല്ലത്ത് വളരെ തെളിഞ്ഞ ഒരു പ്രകൃതം തന്നെയായിരുന്നു, മഴ കുറവ് തന്നെയായിരുന്നു. പക്ഷേ അതേസമയം പത്തനംതിട്ടയെ നോക്കുമ്പോൾ പത്തനംതിട്ടയിലെ അച്ചൻ കോവിലാറിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ നദീതീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്മൃതി.
ശരി, ഇടുക്കിയിൽ നിന്ന് രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, ഇടുക്കിയിൽ മഴ എങ്ങനെയാണ്? ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കനത്തിരുന്നത്. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം?
സ്മൃതി, ഇടുക്കിയിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരുകയാണ്. അല്പനേരം തോർന്നു നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും മഴ ശക്തമായി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. മഴയ്ക്കൊപ്പമുള്ള ശക്തമായ കാറ്റാണ് എപ്പോഴും പ്രതിസന്ധിയായി മാറുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ അഞ്ചുരുളി ഭാഗത്താണുള്ളത്. ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ആ മഴയുടെ കാഠിന്യം എത്രത്തോളമാണെന്ന് കൃത്യമായി അറിയാൻ സാധിക്കും. ഇടുക്കി ജലാശയത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു വിദൂര ദൃശ്യം കൂടി നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കും. മഞ്ഞ് മൂടിയൊരു കാലാവസ്ഥ കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ശക്തമായ കാറ്റും വീശി അടിക്കുന്നുണ്ട്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ അതിശക്തമായ മഴ പെയ്തു എന്നാണ് അല്പസമയം മുമ്പ് ജില്ലാ കളക്ടർ Facebook ഇലൂടെ അറിയിച്ചത്. 266 മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ പെയ്തത്. ഇത് സാധാരണ മഴയെ അപേക്ഷിച്ച് 620% കൂടുതലാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു പുതിയ വിവരം, പൊന്മുടി ഡാമിന്റെ ഏറ്റവും പുതിയൊരു വിവരം പൊന്മുടി ഡാമിന്റെ അണക്കെട്ട് ഷട്ടറുകൾ തുറക്കും എന്നുള്ളതാണ്. അതായത് 3 മണി മുതലായിരിക്കും ഈ ഷട്ടർ തുറന്ന ശേഷം വെള്ളം പുറത്തേക്ക് ഒഴുക്കുക എന്നും ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ശ്രീ രാഹുൽ സുരേഷ് ഇടുക്കിയിൽ നിന്നും. പാലക്കാട് നിന്ന് ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ പാലക്കാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ മഴ എത്രത്തോളം ശക്തമാണ് ഇക്ബാൽ?
സ്മൃതി, മലബാർ മേഖലയിലാകെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. പാലക്കാട് ജില്ലയിലും സമാനമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ ഇന്ന് കോഴിക്കോട് താമരശ്ശേരി തച്ചമ്പൊയിൽ കനത്ത മഴയിൽ ഒരു വീടിന്റെ മേൽക്കൂര തകർന്നു വീഴുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിൽ മൊകവൂരിൽ ശക്തമായ കാറ്റിൽ പരസ്യ ബോർഡ് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ വലിയന്നൂരിൽ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ. കുപ്പൂത്ത് വീണ്ടും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് ഇപ്പോൾ മഴയ്ക്ക് വലിയ രീതിയിൽ ശമനമുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളും വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇന്നും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് ഈ മഴയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുണ്ടൂർ കയറാങ്കോട് മരം വീണ് പ്രദേശവാസിയായിട്ടുള്ള കണ്ണൻകുട്ടിയുടെ വീട് തകർന്നിട്ടുണ്ട്. കാടാങ്കോടിന് സമീപം എലന്തിയാങ്കോട് അവിടെ ആൾതാമസമില്ലാത്ത വീടിന്റെ ചുമരിടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. തെങ്ങ് വീണ് അകത്തേത്തറ തട്ടുറുമ്പക്കാട് സ്വദേശിനി ഇന്ദിരയുടെ വീട് തകർന്നിട്ടുണ്ട്. ഇതിന്റെ മനോവിഷമത്തിൽ ഇന്ന് രാവിലെയോടുകൂടി ഇന്ദിര മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഡാമുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. മൂലത്തറ റെഗുലേറ്ററിന്റെ 2 ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ചിറ്റൂർ പുഴയിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിറ്റൂർ പുഴയുടെ തീരങ്ങളിലുള്ളവരും അതുപോലെ തന്നെ കോസ്വേയിലൂടെ കടക്കുന്ന ആളുകളും വലിയ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉടൻ തന്നെ ഉയർത്താനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന രീതിയിലുള്ള വിവരങ്ങളും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഡാമിന്റെ ജലനിരപ്പ് എന്ന്
ശരി ഇക്ബാൽ, സംസ്ഥാനത്തെ മഴ സാഹചര്യം വിശദീകരിക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധികൾ.